തിരൂർ പുല്ലൂർ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരണപ്പെട്ടു. പുല്ലൂർ സ്വദേശി പുന്നശ്ശേരി മുകുന്ദന്റെ മകൻ അജിനാണ് ട്രെയിൻ തട്ടി മരണപ്പെട്ടത്. പതിനാല് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പുല്ലൂർ വെങ്ങല്ലൂരിൽ വെച്ച് ഏഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും പുല്ലൂർ സ്വദേശി പുന്നശ്ശേരി മുകുന്ദന്റെ മകനുമായ അജിനാണ് ട്രെയിൻ തട്ടി മരണപ്പെട്ടത്. പതിനാല് വയസ്സായിരുന്നു.
ഇവിടെയാണ് കുഞ്ഞിപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയിട്ടാ നേരാണ്ട് പോയാണ്ടേ.
ഷൊർണൂർ കോഴിക്കോട് ഗുഡ്സ് ട്രെയിൻ തട്ടിയാണ് അപകടമുണ്ടായത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.